പരലോകത്തിന്റെ വിജയം അല്ലാഹു നൽകുന്നത്. ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ. ദുന്യാവിൽ ഫസാദുണ്ടാക്കാതെ, ശരിക്ക് ശ്രദ്ധിക്കണേ, ഒരശ്രദ്ധ കൊണ്ട് നമ്മുടെ ആഖിറം നഷ്ടപ്പെട്ടു പോകരുത്. നമ്മുടെ ഇടയിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ സംഘടനാ തലങ്ങളിൽ, നമ്മുടെ മനസ്സുകൾക്കിടയിൽ, നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ നാടുകളിൽ, ലോകരാജ്യങ്ങളിൽ എവിടെയെല്ലാം ഫിത്നകളുണ്ടോ എല്ലാം അവസാനിപ്പിക്കേണ്ട നേരമായി. ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദ്. അള്ളാന്റെ ഭൂമിയിൽ ഉന്നത സ്ഥാനം വേണം എന്ന് ആഗ്രഹിക്കാത്തവർക്കാണ് സ്വർഗം. വലാ ഫസാദാ, ഭൂമിയിൽ അരക്ഷിതത്വം ഉണ്ടാക്കാതെ നടക്കുന്നവർ, ഫസാദുണ്ടാക്കാതെ നടക്കുന്നവർ, തൻ്റെ ഒരു വാക്കുകൊണ്ടോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ടോ പോലും ഒരു ഫിത്നയെ വളം വെക്കാത്ത ആളുകൾ, അത്തരക്കാർക്കേ സ്വർഗം ലഭിക്കുകയുള്ളൂ.